നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശൂരസംഹാരം നടന്ന തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം വൃശ്ചിക മാസത്തിലെ കുമാരഷഷ്ഠിയാണ്. ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് shashti വ്രതം അനുഷ്ഠിക്കുന്നവർ അതാരംഭിക്കുന്ന ഷഷ്ടിയാണ് വൃശ്ചികത്തിലെ shashti. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ചയാണ് വൃശ്ചിക മാസത്തിലെ കുമാരഷഷ്ഠി വ്രതം. വളരെ അത്ഭുതകരമായ ഒരു ദിവസമാണിന്ന്. കാരണം ഇന്ന് തീയതി നോക്കിയാൽ ആറാണ്. അതുപോലെ തന്നെ ഇന്നത്തെ തിഥി നോക്കിയാൽ ആറാമത്തെ തിഥിയാണ്. ഇനി മുരുക ഭഗവാന് വിശേഷപ്പെട്ട സംഖ്യ ഏതാണെന്നാൽ അത് ആറ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ദിവസങ്ങളിൽ വരുന്ന ഷഷ്ടിയേക്കാളും വളരെ അത്ഭുതകരമായ ഒരു ദിവസമാണിന്ന്. മാത്രമല്ല ഇന്ന് വെള്ളിയാഴ്ചയോട് ചേർന്നാണ് shashti തിഥി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം ലക്ഷ്മി ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത്രയേറെ അത്ഭുതകരമായ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ പണം സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. പ്രധാനമായും കടങ്ങൾ തീർക്കുന്നതിനുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു മാർഗം നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു കിട്ടുന്നതുമാണ്. പൊതുവായി ഈ കാലഘട്ടത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യത മൂലം വിഷമിക്കുന്നവരാണ്. കടബാധ്യതയിൽ നിന്നും പുറത്ത് കടക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും പലർക്കും അറിയില്ല. ഒരാളിൽ നിന്നും കടം വാങ്ങി അത് വീടുവാൻ മറ്റൊരാളിൽ നിന്നും കടം വാങ്ങി, അങ്ങനെ കടത്തിനു മുകളിൽ കടം പെരുകുന്നതല്ലാതെ ആ കടം ഒരു കാരണവശാലും കുറയുന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നൂറിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും മറ്റുള്ള പ്രശ്നത്തെക്കാളും കടബാധ്യത കൊണ്ടാണ് വിഷമിക്കുന്നതെന്ന്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ തന്നെ അതാത് തിഥികൾക്കനുസരിച്ചുള്ള ദേവീ ദേവന്മാരെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മുടങ്ങാതെ നമ്മൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ഇപ്പോൾ ഉള്ളതിനേക്കാളും നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാരെ കൊണ്ടും ചെയ്യുവാൻ സാധിക്കില്ല. പറയുന്നതിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഏതാണോ അത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെയ്യുക. ഏത് കാര്യം ചെയ്യുന്നതിനു മുൻപ് പൂർണ്ണ വിശ്വാസമാണ് ആദ്യം നമുക്കുണ്ടാകേണ്ടത്. പൂർണ്ണ വിശ്വാസവും തെളിഞ്ഞ മനസ്സോടും പൂർണ്ണ ഭക്തിയോടും കൂടി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും നല്ല പോസിറ്റീവായ റിസൾട്ടും ഉണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് കല്ലുപ്പാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ കല്ലുപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കല്ലുപ്പെടുത്ത് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഉപയോഗിക്കാത്ത കല്ലുപ്പ് പാക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും കല്ലുപ്പെടുത്ത് ഈ പരിഹാരം ചെയ്യുക. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കല്ലുപ്പ് പരിഹാരത്തിനായി എടുക്കരുത്. വെള്ളിയാഴ്ച ദിവസം കല്ലുപ്പ് ഉപയോഗിച്ച് വളരെ ചെറിയൊരു കാര്യം ചെയ്താൽ പോലും കോടി ഫലങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരത്തിനായി ഒരു പിടി കല്ലുപ്പ് മൺ ബൗളിലോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗളിലോ അതുമല്ലെങ്കിൽ സെറാമിക് പാത്രത്തിലോ എടുക്കുക.
ഈ മൂന്ന് പാത്രങ്ങൾ ഒഴികെ മറ്റൊന്നും എടുക്കുവാൻ പാടില്ല. ഇനി മണ്ണുകൊണ്ടുള്ള ബൗളോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗളോ ഇല്ല എന്ന് കരുതി ചെറിയ മൺവിളക്ക് എടുക്കണ്ട. കാരണം ഒരു കൈ നിറയെ കല്ലുപ്പ് ഈ ഒരു പാത്രത്തിലേക്ക് വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മൺവിളക്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലാസ് ബൗൾ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ സെറാമിക് പാത്രമുണ്ടെങ്കിൽ അതിലും ചെയ്യാവുന്നതാണ്. ഏതു പാത്രത്തിലാണ് കല്ലുപ്പ് എടുക്കുന്നതെങ്കിലും ആറ് ദിവസമാണ് കല്ലുപ്പ് ഈ രീതിയിൽ വെക്കേണ്ടത്. അതായത് ഈ വഴിപാട് ചെയ്ത് ആറ് ദിവസമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇനി ഇന്ന് ഈ ഒരു പരിഹാരം ചെയ്ത് പിറ്റേന്നോ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചോ പീരീഡ്സ് ആയിരുന്നാൽ പിന്നീടുള്ള നാലോ അല്ലെങ്കിൽ അഞ്ചോ ദിവസങ്ങൾ നിങ്ങൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങൾക്ക് പീരീഡ്സ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ഭർത്താവ് ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ ആറ് ദിവസം അത് നിങ്ങൾക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേണ്ടി മറ്റാരും ചെയ്യാനില്ല, അങ്ങനെയെങ്കിൽ ഒന്നും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്താൽ ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. പിന്നീട് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ പീരീഡ്സ് ആയാൽ ബാക്കിയുള്ള ദിവസങ്ങൾ കണക്ക് കൂട്ടാതെ നിങ്ങളുടെ പീരീഡ്സ് ടൈമിന് ശേഷം ആറ് ദിവസം നിങ്ങൾക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഏതെങ്കിലും ഒരു നിവേദ്യം, പാലോ രണ്ട് പഴമോ, ഒന്നുമില്ലെങ്കിൽ ഉണക്ക മുന്തിരിയോ കൽക്കണ്ടമോ വെക്കാവുന്നതാണ്. ഇനി അതുമില്ല എങ്കിൽ ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധമായ വെള്ളമെടുക്കുക. അതിലൊരു ഏലക്കായും തുളസിയിലയും ഇട്ട് ആ തീർത്ഥം നിങ്ങൾക്ക് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഏതു പാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും അതിൽ ഒരു കൈപ്പിടി നിറയെ കല്ലുപ്പെടുക്കുക. ഇനി ഈ കല്ലുപ്പിലേക്ക് എന്തെല്ലാം വസ്തുക്കളാണ് വെക്കേണ്ടതെന്ന് നോക്കാം. ഈ വസ്തുക്കൾ ആറ് ദിവസമാണ് കല്ലുപ്പിൽ വെക്കേണ്ടത്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. കല്ലുപ്പിലേക്ക് ഈ വസ്തുക്കൾ വെക്കുന്നതിലൂടെ മുരുക ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ബൗളിൽ കല്ലുപ്പ് എടുത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ചുവന്ന തുണിയെടുക്കുക. അതിൽ ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട മഞ്ഞളാണ് വെക്കേണ്ടത്. ഇതുകൂടാതെ ഒരു കഷ്ണം ചുക്കും ആറ് രൂപ നാണയം കൂടി വെക്കുക. ഇനി തുണി എടുക്കുമ്പോൾ ചുവപ്പ് നിറത്തിലുള്ള തുണി തന്നെയാണ് എടുക്കേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ ചുവപ്പ് തുണി ഇല്ല എങ്കിൽ കുറച്ച് വെള്ളത്തിൽ കുങ്കുമം കലക്കി ചെറിയ കഷ്ണം വെള്ളത്തുണി അതിൽ മുക്കി വെച്ച് ഉണക്കിയെടുത്താൽ ചുവപ്പ് നിറത്തിലുള്ള തുണി കിട്ടുന്നതാണ്. ഇത്രയും വെച്ചതിന് ശേഷം ഈ തുണി ഒരു കിഴി പോലെ കെട്ടുക. പിന്നീട് ഈ കിഴി കല്ലുപ്പിൽ മറച്ചു വെക്കേണ്ടതാണ്. ഇങ്ങനെ ഇത് ആറ് ദിവസമാണ് വെക്കേണ്ടത്. നിങ്ങൾക്ക് മറ്റൊരു തടസ്സങ്ങളുമില്ല എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്ത് അടുത്ത ബുധനാഴ്ച രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി ഈ കിഴി അഴിച്ച് അതിലെ ചുക്ക് നിങ്ങൾക്ക് പൊടിച്ച് ദീപം കൊളുത്തുവാൻ ഉപയോഗിക്കാവുന്നതാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ഒരല്പം ചുക്കുപൊടിയിട്ട് ദീപം കൊളുത്തിയാൽ നല്ല രീതിയിൽ പണവശ്യമുണ്ടാകുന്നതാണ്. മഞ്ഞൾ അടുക്കളയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആറ് രൂപ നാണയം അടുത്തുള്ള മുരുകക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഉടനെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ക്ഷേത്രമില്ല എങ്കിൽ നിങ്ങൾ എപ്പോഴാണോ മുരുകക്ഷേത്രത്തിൽ പോകുന്നത് അപ്പോൾ കൊണ്ട് കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ചാൽ മതിയാകും. അതുവരെയും ഈ നാണയം സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇനി കല്ലുപ്പ് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. അതായത് കല്ലുപ്പ് ആരും ചവിട്ടാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ഇടാവുന്നതാണ്. ഈ ആറ് ദിവസവും നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് ഈ ഉപ്പ് വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രം അല്ലെങ്കിൽ ആ ഒരു ബൗൾ നിങ്ങളുടെ കയ്യിലെടുത്തു വെച്ച് സാമ്പത്തിക തടസ്സങ്ങൾ മാറി പല വഴിയിലൂടെ പണം എൻ്റെ കയ്യിൽ വന്നു ചേരണമെന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ന്യായമായ മുറയിൽ എനിക്ക് ലഭിക്കേണ്ട പണം എൻ്റെ കയ്യിൽ വന്നു ചേരണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ മുരുക ഭഗവാനോടും ലക്ഷ്മി ദേവിയോടും മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നല്ല പോസിറ്റീവ് മൈൻഡോടുകൂടി ഏത് കാര്യം ചെയ്താലും ഉറപ്പായും നൂറിൽ നൂറ് ശതമാനവും അതിനു ഫലമുണ്ടാകുന്നതാണ്. ഈ ആറ് ദിവസവും നിങ്ങൾ മനസ്സൊരുക്കി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും നല്ലൊരു മുന്നേറ്റം, ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, അമിതമായ പാഴ്ചിലവുകൾ ഇല്ലാതായി കയ്യിലെപ്പോഴും പണം നിലനിൽക്കുന്ന ഒരവസ്ഥയും വന്നു ചേരുന്നതാണ്. ഇനി കടബാധ്യതകൾ തീർക്കുവാനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് മുൻപിൽ ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതുമാണ്. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ അപ്രതീക്ഷിതമായി കുറച്ച് എമൗണ്ട് പണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ചെറിയൊരു ലോട്ടറി തുകയായിരിക്കാം, അല്ലെങ്കിൽ കുറിച്ചിട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ചിട്ടിയോ ലോണോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പണമോ. ഒരുപാട് നാളായി പണം കൊടുത്തിട്ട് ഇതുവരെയും അത് തിരികെ കിട്ടാതെ നിങ്ങൾ ഉപേക്ഷിച്ച പണം നിങ്ങൾ ചോദിക്കാതെ ഇങ്ങോട്ട് നിങ്ങളെ തേടി അത് നൽകുന്നതാണ്. അത്രയേറെ പവർഫുള്ളായ ഒരു പരിഹാരമാണിത്. ഇന്ന് shashti തിഥിയിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും ആറ് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അതിശയം നടക്കുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.